നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തല നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബാലസൗഹൃദ പദ്ധതിയുടെ ഭാഗമായി നഗരസഭാ പരിധിയിലെ അംഗനവാടികളിലെ കുട്ടികളുടെ കലാപരമായ കഴിവ് പ്രോത്സാഹിപ്പിക്കുന്നതിനും അംഗനവാടി പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുന്നതിനുമായി മഴവില്ല എന്ന പേരിൽ അംഗനവാടി കലോത്സവവും പ്രവേശനോത്സവവും സംഘടിപ്പിച്ചു. മെയ് 29-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ചേർത്തല മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
22 അംഗനവാടികളിൽ 26 അംഗനവാടികളും നമ്മൾക്ക് സ്വന്തം കെട്ടിടത്തിലാണ്. ഒരുപാട് കുട്ടികൾ പഠിക്കുന്നു, നല്ലവരായി പോകുന്നു. ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് തന്നെ ചേർത്തല നഗരസഭ മുന്നോട്ട് പോകുന്നു. ഇവിടെ ഇന്നിപ്പം നമ്മുടെ കൊച്ചുമക്കൾ ഓരോരുത്തരും ഓരോ പരിപാടികൾ നടത്തുവാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഈ ഒരവസരത്തിൽ പുതുവർഷം കൂടി നേരുകയാണ്. നാളെ ഒരുപാട് കുട്ടികൾ പുതിയ അംഗനവാടികളിലേക്ക് വരുന്നുണ്ട്, ഒരുപാട് കുട്ടികൾ പുതിയ സ്കൂളുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പോകുന്നവരെ യാത്ര അയക്കുകയും വരുന്നവരെ സ്വീകരിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു കർത്തവ്യം കൂടി നമ്മുടെ ഓരോ അംഗനവാടിക്കുമുണ്ട്.
ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ TS Ajayakumar അധ്യക്ഷത വഹിച്ചു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ശോഭ ജോഷി, മാധുരി സാബു, AS Sabu, Elikutty John, കൗൺസിലർമാരായ P Unnikrishnan, A Aji, Asha Mukesh, Sheeja Santhosh, Lissy Tomy, Cherthala നഗരസഭാ സെക്രട്ടറി TK Sujith, ICDS Alappuzha ജില്ലാ programme officer J Mayalakshmi, ICDS Kanjikuzhi additional Ashalatha UP, ICDS chairperson P Jyothimol തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ICDS supervisor J Lakshmi കൃതജ്ഞതയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ G Ranjith സ്വാഗതവും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. WIN MEDIA, Cherthala.